ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. DTDC courier വഴിയാണ് നമ്മൾ plants എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. plants ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും plants വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ ഫ്രീ plants കൊടുക്കുന്നതാണ്. ഏതൊക്കെയെന്ന് വഴിയേ പറയാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തേത് ബാൾസം പ്ലാന്റാണ്. റോസ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ ബാൾസം പ്ലാന്റിന് റൂട്ടോടുകൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. ഇത് ബട്ടർഫ്ലൈ plants ആണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. നല്ല ഹൈറ്റുള്ള കലാത്തിയ, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു വയലറ്റ് ലീഫ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണത്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഈ പ്ലാന്റിന് 30 രൂപയാണ്. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ് ഇതിൻ്റെ ഇലയ്ക്ക്. ഇത് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് കലേഡിയമാണ്. റോസ് കളറിൽ ചെറിയ ഡോട്ടോട് കൂടിയ കലേഡിയത്തിന് 40 രൂപയാണ്. ഇത് മിനിയേച്ചർ അരേലിയ, 35 രൂപയാണ് ഈ അരേലിയയ്ക്ക്. ഇത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമ്മൾ ഇടാൻ പറ്റുന്നതും അല്ലാതെയും നമുക്ക് വയ്ക്കാം. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് വളരും. നല്ല കൂടുതൽ ചെറിയ ചെറിയ കട്ടിങ്സ് വയ്ക്കുകയാണെങ്കിൽ ബുഷിയായിട്ട് അത് വളരും. ഇതൊരു അരേലിയാണ്, അല്ല കലാത്തിയാണ്. 80 രൂപയാണ് കലാത്തിയയ്ക്ക്. നല്ല വലിപ്പമുള്ള കലാത്തിയാണ്. ഇത് ബാമ്പു ആണ്. നല്ല വലിപ്പമുള്ളതാണ്. 50 രൂപയാണത് ഈ ബാമ്പുവിന്. ഇത് റെഡ് ലീഫൊക്കെ വരുന്ന ഒരു പ്ലാന്റാണിത്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 20 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമൊക്കെ വയ്ക്കുന്നതാണത്. പെൻറ്റാസ്, വയലറ്റ് കളർ പെൻറ്റാസ് ആണിത്. 35 രൂപയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ബ്ലീഡിങ് ഹാർട്ടാണ്. വൈറ്റ് റെഡും കലർന്ന ഫ്ലവറാണ് ഇതിന് ഉണ്ടാവുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് റെഡ് കളറ് ബ്ലീഡിങ് ഹാർട്ടാണ്. ഇത് ചെറിയ സൈസാണ് ഉള്ളത്. ഇത് വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്.
ഇതിൻ്റെ ലീഫിനാണ് പ്രത്യേകത. വൈറ്റ് കളറ് കയറി വരുന്ന ഈ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ചെറുതായത് കൊണ്ടാണ്, വലുതാവുമ്പോൾ നല്ല വൈറ്റ് കളറായിരിക്കും. ഇത് ഫേണാണ്. ഇത് തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. 35 രൂപയാണ് ഈ ഫേണിന്. ഇത് ഫൈക്കസാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് റെഡ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മിക്കവാറും ഇതിന് ഫ്ലവർ ഉണ്ടാകാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അഗ്ലോണിമ പോലെ തന്നെ ഇരിക്കും, എന്നാൽ ഡിഫൻബാച്ചിയാണ്. ഇത് 80 രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇത് വൈറ്റ് കളറുള്ള അഗ്ലോണിമയാണ്. 110 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് എൻജോയ് പോത്തോസാണ്. ചെറുതാണെന്ന് മാത്രം. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ് ഈ എൻജോയ് പോത്തോസിന്. ഇത് ലില്ലിയാണ്. ഇതിനൊരു ഫ്ലവറൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത് തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് നല്ല ഭംഗി. 40 രൂപയാണ് ഈ ലില്ലിക്ക്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഇതിന്. ഇത് നമുക്ക് ഏത് ഷേപ്പിലും വളച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റ് പോലെ ഇരിക്കും. റിയോ പ്ലാന്റ് അല്ല, എന്നാലും അതേപോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഇതിന്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. ഇത് ബിഗോണിയാണ്. ഇതിൻ്റെ ഫ്ലവറെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഷഫ്ലർ പ്ലാന്റ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊരു ക്രീപ്പറായിട്ടും നമുക്ക് വളർത്താം, അല്ലാതെയും നമുക്ക് വളർത്താം. 40 രൂപയാണ്. പുതിയ ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീൻ കളറിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. ഇതിൽ റെഡിഷ് കലർന്ന ഒരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. വൈറ്റ് കളറ് കയറി വരുന്ന ഈ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും അതുപോലെയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ഫേണാണ്. 50 രൂപയാണ് ഈ ഫേണിന്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാം, അല്ലാതെയും വയ്ക്കാവുന്നതാണ്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോടുകൂടി ഈ കലേഡിയത്തിന് 40 രൂപയാണ്.
ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 35 രൂപയാണ്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതൊരു ഫേണാണ്. നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഫേണിന് കാണാനായിട്ട് ഭംഗി. 35 രൂപയാണ് ഈ ഫേണിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല വലിപ്പമുള്ള ലീഫാണിതിന്. 50 രൂപയാണ്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം പിടിപ്പിക്കാൻ പറ്റും. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്നൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. 40 രൂപയാണിതിന്. ഇത് ഫിറ്റോണിയ ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാനും അല്ലാതെയും പറ്റുന്നൊരു പ്ലാന്റാണ്. 40 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് ഡ്രസീന പ്ലാന്റ്. ഇതിനും അത്യാവശ്യം വലിപ്പമുണ്ട്. 50 രൂപയാണ്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കാറ്റ്സ് ഗ്ലോ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. യെല്ലോ കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. ഇത് മോൺസ്ട്ര പെറു എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. 40 രൂപയാണിതിന്. ഇത് യെല്ലോ അരേലിയാണ്. 50 രൂപയാണ്. ഇത് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു അരേലിയാണ്. ഇതും അതുപോലെ തന്നെ മിനിയേച്ചർ അരേലിയാണിത്. 60 രൂപയാണ് ഈ അരേലിയയ്ക്ക്. നല്ല ഭംഗിയുള്ള അരേലിയാണ്. ഇത് വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഫൈക്കസ് ആണിത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലോറ പെറ്റലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ചെറിയ റെഡ് കളറുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്നൊരു പ്ലാന്റാണ്. ഇത് മിൽക്കി കോൺഫ്ലീറ്റി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 50 രൂപയാണ്. വൈറ്റ് കളറിൽ റോസ് കളർ കയറി വരുന്ന ഒരു സൈസ് സിങ്കോണിയം പ്ലാന്റാണിത്. ഇത് മിനിയേച്ചർ സിങ്കോണിയം ആണത്. ഇതിൻ്റെ ഇലകൾക്കെല്ലാം നീളമുള്ള ഒരു സിങ്കോണിയമാണ്. ഇത് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ഫൈക്കസ് ആണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 50 രൂപയാണ് ഈ ഫൈക്കസിന്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. വൈറ്റ് ഷെയ്ഡ് കലർന്ന കൂടുതൽ കലർന്ന ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീനിൽ റോസ് വര തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് നല്ല തിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് വലുതാവുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്.
ഇതിനും പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരും. ഇതൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. ഇത്രയും വലിപ്പമുണ്ട്. ഇതൊരു സിങ്കോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിന് ചെറിയ റോസ് കളറ് ഡോട്ട് ഡോട്ട് ആയിട്ട് വരുന്ന ഒരു അഗ്ലോണിമ. ഇത്രയും വലിപ്പമുള്ളത് തന്നെയാണ് കൊടുക്കുന്നത്. 60 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയം. പുതിയ പുതിയ ലീഫ് വന്നതെല്ലാം വൈറ്റ് ഷെയ്ഡോടുകൂടിയാണ് വരുന്നത്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ഹോമിലോമിയ പ്ലാന്റ് ആണ്. വെറ്റിലയുടെ ഷേപ്പാണ് ഇതിൻ്റെ ഇലകൾക്ക്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. 60 രൂപയാണ്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. 50 രൂപയാണ്. പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് എപ്പീസിയ പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാനായിട്ട് ഏറ്റവും നല്ല പ്ലാന്റുകളാണ്. നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൽ വെൽവെറ്റ് പോലെ ഉള്ള ഈ ലീഫാണത്. അതിന് റോസ് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഗ്രീനിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മെറൂൺ ഷെയ്ഡോട് കൂടിയ ഈ എപ്പിസിക്ക് റോസ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് എല്ലാം നമുക്ക് വെച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതൊരു പ്രത്യേകതയുള്ള ഒരു എപ്പിസിയാണ്. ചെറിയ ഡിസൈനൊക്കെ ഉണ്ട് ഇതിന്. ഇതിന് റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് റോസ് കളറുള്ള എപ്പിസിയാണ്. ഇതിനും റെഡ് ഫ്ലവർ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഇലകളെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതാണ്. ഇത് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന, ഗ്രീനിൽ യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പിസിയാണ്. നല്ല ഭംഗിയാണിത് നിൽക്കുന്നത് തന്നെ കാണാനായിട്ട്. മിക്കവാറും എന്നും പൂവുണ്ടാവും. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫ് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. നമുക്കത് ക്രീപ്പറായിട്ടും അല്ലാതെയും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ കളറാണ് ഈ ഡിഫൻ ബാച്ചിക്ക്. ഇതൊരു ചോക്ലേറ്റ് കളറ് സിങ്കോണിയാണ്. 50 രൂപയാണ് ഈ ചോക്ലേറ്റ് കളറ് സിങ്കോണിയത്തിന്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 30 രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് വരകൾ വരുന്ന നല്ലൊരു കലാത്തിയാണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. 25 രൂപയാണ്. നല്ല ബോർഡറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. യെല്ലോ ഷെയ്ഡാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇതൊരു റിയോ പ്ലാന്റാണ്.
25 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇതിന് താഴെ നല്ല വയലറ്റ് കളറാണ്. പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് മുറുകൂടി എന്ന് പറയും. മുറിവിനെല്ലാം വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണിത്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്നൊരു പ്ലാന്റാണിത്. ഇതിന് ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡോടുകൂടിയ ഒരു പ്ലാന്റാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വലുതാവുമ്പോൾ ഇതേപോലെ നല്ല തിക്കായിട്ട് വളരും. ഇതൊരു ചെമ്പരത്തിയാണ്, യെല്ലോ കളർ ചെമ്പരത്തി. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ്. മിക്കവാറും എന്നും തന്നെ ഫ്ലവർ ഉണ്ടാകും. ഇത് ഹൈഡ്രാഞ്ചിയ, വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയാണ്. ഇതിൽ മിക്കവാറും എന്നും തന്നെ പൂക്കളുണ്ടാവും. 40 രൂപയാണ്. ഇതൊരു ലില്ലിയാണ്. 4 ഫ്ലവർ ഒന്നിച്ച് വിരിയുന്ന ഒരു ലില്ലി. 70 രൂപയാണ് ഈ ലില്ലിക്ക്. ഇതുപോലെ തന്നെ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ലില്ലിയാണ് ഇത്. അതിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിനും 70 രൂപ തന്നെയാണ്. ഇതിനും 4 ഫ്ലവറാണ് ഒന്നിച്ച് വിരിയുന്നത്. ഇതൊരു കലേഡിയമാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണിത്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കും. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. 25 രൂപയാണ് ഈ വാട്ടർ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് കോളിയാസാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 10 രൂപയാണ്. ഇനിയുള്ള പ്ലാന്റ്സ് എല്ലാം ഫ്രീ പ്ലാന്റ്സ് ആണ്. വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഈ പ്ലാന്റ് എന്നും തന്നെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഗ്രീനിൽ നല്ല ഷെയ്ഡോട് കൂടിയ ഒരു പ്ലാന്റാണിത്. ഇതും തിക്കായിട്ട് വളരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണിത്. നല്ല വലിപ്പം വന്ന് ഒരുപാട് കയറി പോകുന്നൊരു പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു തരം ചെത്തിയാണ്. വയലറ്റ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഈ പ്ലാന്റും കട്ടിങ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് സീബ്ര വരയൻ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. യെല്ലോ ഷെയ്ഡ് കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് മണിമുല്ല എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൽ ഡിസംബർ ജനുവരി മാസത്തിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. ഇതൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.